ഇന്ന് ജീവിതത്തിൽ ഞാൻ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ എൻ്റെ വണ്ടിയൊക്കെ കേടായതുകൊണ്ട് ഒരു ഓട്ടോയിൽ വീട്ടിലേക്ക് വരികയായിരുന്നു അനിയൻ്റെ വണ്ടി എടുക്കാൻ വേണ്ടി. അപ്പോഴാണ് ഒരു കോള് വരുന്നത്. സാധാരണ ഞാൻ ഡ്രൈവ് ചെയ്യുമ്പം വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഒന്നും വണ്ടി എടുക്കാറില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം വന്നപ്പോൾ ഞാൻ എടുത്തു. എടുത്തപ്പോൾ ഒരു പോലീസിൻ്റെ എൻക്വയറിയാണ്. അപ്പോൾ പല കാര്യങ്ങളും പറഞ്ഞ് നമ്മൾ എൻക്വയറി ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഇതിന് മുമ്പ് എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ചാറ്റ് ചെയ്തൊരു കേസിൻ്റെ എൻക്വയറിക്ക് വേണ്ടിയായിരിക്കും എന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു അത് സോൾവ് ആയല്ലോ എന്ന് പറഞ്ഞു. പിന്നെ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്തതിന് ഞാനൊരു കംപ്ലയിൻറ്റ് ചെയ്തിരുന്നു, അതിൻ്റെ ആണെന്ന് വിചാരിച്ചു. ഇതൊന്നുമല്ല, അതിഭീകരമായ ഒരു എൻക്വയറി ആയിരുന്നു. ഞാൻ ഞെട്ടിത്തെറിച്ച, നമ്മളൊന്നും ഉൾക്കൊള്ളാൻ പോലും പറ്റാത്ത കാര്യത്തിന് വേണ്ടിയുള്ളൊരു എൻക്വയറി. ഞാൻ അഡ്മിനായ ഒരു ഗ്രൂപ്പിൽ നിന്നും വന്ന വളരെ ഭീകരമായിട്ടുള്ള ഒരു ഭീകരവാദിയുടെ യുദ്ധാഹ്വാനമൊക്കെ പോലെ നടത്തിക്കൊണ്ടുള്ള ഒരു മെസ്സേജിനെ കുറിച്ചുള്ള ഒരു എൻക്വയറിയാണ്. രണ്ടായിരത്തി പത്തിൽ ഫേസ്ബുക്കൊക്കെ വളരെ കത്തി വാടുന്ന സമയത്ത് അന്ന് ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ഹോബിയായിരുന്നു. പക്ഷേ ഇന്ന് പേജും അങ്ങനത്തെ നമ്മുടെ പ്രൊഫൈലും ഇൻസ്റ്റാഗ്രാമൊക്കെ നടക്കുന്ന പോലെ അന്നതൊരു ഹോബിയായിരുന്നു. അങ്ങനെ ഞാനും ഒരുപാട് ഗ്രൂപ്പുകൾ തുടങ്ങി. യെസ്, ഒരുപാട് ഗ്രൂപ്പുകൾ തുടങ്ങി. ഒരുപാട് മെഡിക്കൽ ഗ്രൂപ്പുകൾ, കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകൾ. അതിൽ ഞാൻ തുടങ്ങിയൊരു ഗ്രൂപ്പായിരുന്നു അന്ന് കേരള മുസ്ലിംസ് എന്നുള്ളത്. അതുകൊണ്ട് ഉദ്ദേശിച്ചത് പറഞ്ഞാൽ അതിൽ തന്നെ ഒരുപാട് കേരള കലകൾ, മുസ്ലിം കലകൾ, ആർട്ടുകൾ, ആ രീതിയിലുള്ള ഒരു വ്ളോഗാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ റിലീജിയസ് ആയിട്ടുള്ള വ്ളോഗായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ ഞാൻ തുടങ്ങിയ ഈ ഗ്രൂപ്പുകളൊന്നും ഇല്ലാത്തത് ഞാൻ നിർജ്ജീവമായി. പ്രിവെൻറ്റീവ് കാർഡിയോളജി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ മാത്രമേ ഞാൻ പിന്നെ സജീവമായിട്ടുള്ളൂ. ബാക്കിയെല്ലാം നിർജ്ജീവമായി. പിന്നെ എന്ത് സംഭവിച്ചു എന്നൊന്നും എനിക്കറിയില്ല. ആ വേളയിലാണ് ഈ അടുത്ത കാലത്തായിട്ട് പോലീസ് പറഞ്ഞപ്പോഴാണ് ഞാനത് ചെക്ക് ചെയ്ത് നോക്കുന്നത്. ഏതോ ആൾക്കാർ ഹിന്ദിയൊക്കെ സംസാരിക്കുന്നവർ, മറ്റു പലർ, ഫേക്ക് I ഡികൾ ഒക്കെ അവിടെ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഗ്രൂപ്പ് നിറയെ ഒക്കെ ഫേക്ക് I ഡികൾ. ഫേക്ക് I D എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, അത് ആർക്കും ചെയ്യാം. ഒരു ചിലപ്പം നല്ല മറ്റൊരു പ്രസ്ഥാനത്തോട് എതിർ നിൽക്കുന്ന ആൾക്കാർക്ക് ഈ പ്രസ്ഥാനത്തിൻ്റെ പേരിൽ അങ്ങനെ തുടങ്ങാം. അല്ലെങ്കിൽ വെറുതെ വിദ്വേഷം വരുന്ന ഒരുപാട് തീവ്ര സംഘടനകളുണ്ട്. മറ്റുള്ളവരെ ആക്രമിക്കണം, ദ്രോഹിക്കണം എന്നൊക്കെ പറയുന്നത്. അവർക്ക് വേണമെങ്കിൽ ആ വൈകാരികമായ മുഹൂർത്തത്തിൽ ഇത് ദുരുപയോഗം ചെയ്യാം. അവർക്കൊരു പ്ലാറ്റ്ഫോം കിട്ടുകയാണ്, ഒരു അഡ്മിനുള്ള പ്ലാറ്റ്ഫോം. ഇവരൊക്കെ ഒളിത്താവളത്തിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കും. ഈ ഭീകരന്മാർ അല്ലെങ്കിൽ ഈ വർഗീയവാദികൾ ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ നേരിട്ട് വരില്ല, ഒറിജിനൽ പ്രൊഫൈലിലൂടെ സംസാരിക്കില്ല, എല്ലാം ഫേക്കന്മാരായിരിക്കും. കാരണം ഇത്രയും നാളത്തെ സോഷ്യൽ മീഡിയ എക്സ്പീരിയൻസ് എനിക്ക് മനസ്സിലായൊരു കാര്യം, നമ്മളോട് വിദ്വേഷപരമായിട്ട് നമ്മളെ കളിയാക്കിക്കൊണ്ട് നമ്മളെ പരിഹസിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരെ പ്രൊഫൈലിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, ഒക്കെ ലോക്കഡായിരിക്കും.
അറിയും. അങ്ങനെ പോലീസ് എന്നോട് പല എൻക്വയറി ചെയ്തപ്പോൾ എനിക്ക് ഈ ഗ്രൂപ്പ് ഉണ്ട് എന്ന് എനിക്കറിയാം, ഇത് പേജാണോ അതോ ഗ്രൂപ്പാണോ എന്നുള്ള സംശയം എനിക്കുണ്ട്. പക്ഷെ അന്നൊന്നും പേജില്ലല്ലോ. അപ്പോൾ ഞാൻ മനസ്സിലാക്കി ഗ്രൂപ്പാണെന്നാണ്. ഞാൻ പെട്ടെന്ന് പോയി നോക്കി, എൻ്റെ പേജിൽ നിന്നാണ് ഈ ഗ്രൂപ്പ് നോക്കുന്നത്. അപ്പോൾ എനിക്ക് അതിൻ്റെ അഡ്മിൻസ് ആരെന്നൊന്നും അറിയുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ പ്രൊഫൈലോട് പോയിട്ട് ആ ഗ്രൂപ്പ് നോക്കി, പെട്ടെന്ന് തന്നെ അതിനെ ഇനാക്ടിവേറ്റ് ആക്കി. അതിൽ നോക്കുമ്പോൾ മൂന്ന് അഡ്മിൻസാണുള്ളത്. ഒരാളെനിക്ക് പരിചയമുള്ള അഡ്മിനാണ്, ഞാനന്ന് ചേർന്ന സമയത്ത് അഡ്മിനായ ആളാണ്, അത് പ്രശ്നം. മൂന്നാമതൊരു അഡ്മിൻ ഉണ്ട്, അത് ആരാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ വേഗം ലോക്കാക്കി, ബ്ലോക്കാക്കി. പോലീസിനോട് ഞാൻ പറഞ്ഞു, വേണമെങ്കിൽ ഇതിൻ്റെ അഡ്മിനായിട്ട് നിങ്ങൾ തന്നെ യൂസ് ചെയ്തോളൂ, എന്തെങ്കിലും എന്തെങ്കിലും ആൾക്കാർ രാജ്യദ്രോഹപരമായി ചെയ്യുകയാണെങ്കിൽ അത് എൻക്വയറി ചെയ്യാനുള്ള ആ ആ വരാം വരാം മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഈ ഫേക്ക് I ഡിയിൽ വരുന്ന എല്ലാവരും നമ്മൾ സൂക്ഷിക്കണം. മാക്സിമം അവരെ നമ്മൾ ബ്ലോക്കാക്കാൻ നോക്കണം. പിന്നെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മളൊരു ഗ്രൂപ്പ് മാനേജ് ചെയ്യരുത്. നമുക്കെപ്പോഴും അതിൽ ഒരു ഹോൾഡ് ഉണ്ടാവണം. വെറുതെ അങ്ങോട്ട് തുടങ്ങിയിടുന്ന പ്രൊഫൈലുകളും ഗ്രൂപ്പുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഡിലീറ്റ് ആക്കി കളയണം. അല്ലെങ്കിൽ ഇതുപോലെ മിസ്യൂസിങ് നടത്തുന്നുള്ളതാണ്. ഇതിനായിട്ടൊരു വിങ് ഉണ്ട്, സൈബർ വിങ്സ് എന്ന് പറയും. അതെല്ലാ സംഘടനകൾക്കും ഉണ്ടാവും. നിങ്ങൾ നമ്മൾ വിചാരിക്കും ഇത് പല രീതിയിലുമാണ് ഉപയോഗപ്പെടുത്തുക. പണ്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ മുമ്പിൽ വന്ന് ഒരു സ്ത്രീ, ഒരു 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 മതത്തിൽപ്പെട്ടൊരു സ്ത്രീ, അവരൊരുപാട് ഇങ്ങനെ മോശം കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നോക്കുമ്പോൾ ഇത് മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് ആ സ്ത്രീയുടെ പേരിട്ടിട്ട് കൊണ്ട് ഫേക്ക് I ഡിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ അവസ്ഥകളാണ്. കാരണം ഇത്തരം ഫേക്ക് കാര്യങ്ങളെ റിയലായിട്ട് വാ കാണിച്ചുകൊണ്ട് അതിൻ്റെ പേരിൽ ഒരുപാട് രാഷ്ട്രീയ കളികളും മറ്റും കളിക്കുന്നൊരു കാലഘട്ടമാണ്. നമ്മൾ സൂക്ഷിക്കുക, നമ്മൾ ഓരോ പ്രൊഫൈലുകളും മറ്റുമെല്ലാം ഭദ്രമാണ് എന്ന് ഉറപ്പാക്കുക. അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് കെണികളിൽ നമ്മളറിയാതെ, നമ്മൾ പോലും അറിയാതെ ചെന്ന് പെട്ടുപോകും. അതിലൊരു മെസ്സേജ് പോലും ഒരാളതും ഞാൻ ഈ പത്ത് കൊല്ലമായിട്ട് നോക്കിയിട്ടില്ലാത്തൊരു പ്രൊഫൈലാണ്, ആലോചിച്ച് നോക്കണം. ഒരു ഗ്രൂപ്പാണ്. ഞാൻ ഇടയ്ക്ക് എൻ്റെ പോസ്റ്റുകൾ ഇങ്ങനെ നമ്മളിങ്ങനെ ഷെയർ ചെയ്യുമല്ലോ, എൻ്റെ പേജിൽ നിന്ന് പലതും ഇങ്ങനെ ഷെയർ ചെയ്യും, പല പോസ്റ്റുകളും ഇപ്പം നമ്മളിപ്പോൾ ഒരു പേജിലൊരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിലേക്ക്, ചില മറ്റ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യും. ഒരു മൂന്നോ നാലോ അഞ്ചോ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യും. അതിലേറെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ നിന്ന് അപകടമാവും. അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടായത് വളരെ വ്യസനസമേതം ഞാൻ അറിയിക്കുകയാണ്. നമ്മൾ സൂക്ഷിക്കണം. നമ്മളെ പേരിലുള്ള ഓരോ ഐ ഡിയും ആരെങ്കിലും മിസ്യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പാക്കണം. മനസ്സിലായില്ലേ? ഇനി അതേ അങ്ങനെ എന്തെങ്കിലും ആരും മിസ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അത് പോലീസിനെ അറിയിക്കുകയും വേണം. ഞാൻ പോലീസുമായിട്ട് നൂറ് ശതമാനം സഹകരിക്കും. നമ്മുടെ നാടിന്, നമ്മുടെ ജനവിഭാഗങ്ങൾക്കുമൊക്കെ എതിരായി നിൽക്കുന്ന ഇത്തരം വ്യക്തികളുടെ കപട ഒറിജിനൽ നേരിട്ട് വന്ന് മുട്ടാതെ ഫേക്ക് I ഡിയിലൂടെ മുട്ടുന്ന യുവമാരോടൊക്കെ സന്ധിയില്ലാ സമരമാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം അവർ നിങ്ങൾ നിൽക്കുന്ന പ്രസ്ഥാനത്തിൻ്റെയും നാടിൻ്റെയും പേര് കളയുന്നവരാണ്. മനസ്സിലായില്ലേ? ഈ പറഞ്ഞതിൽ എവിടെയൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. കാരണം ഇന്ന് എല്ലാ കാര്യത്തിലും സൂക്ഷ്മത പാലിക്കേണ്ട ഒരു കാലമാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എത്ര ആക്റ്റീവ് ആണെങ്കിലും സൂക്ഷ്മത പാലിക്കേണ്ട കാലമാണ്. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയുന്നതൊക്കെ. എന്തായാലും അങ്ങനെ ഒരു വിഷമം വന്നിട്ടുണ്ടായി. എന്തായാലും ഇപ്പോൾ തൽക്കാലം ആ ഗ്രൂപ്പ് ഞാൻ ഡിലീറ്റാക്കി. ഇനി കാരണം എനിക്കതിൻ്റെ അത് അതെനിക്ക് ആവശ്യമുള്ളൊരു ഗ്രൂപ്പൊന്നുമല്ലായിരുന്നു. അത് വെറുതെ ഒരു രസത്തിന് തുടങ്ങിയൊരു ഗ്രൂപ്പ്, അന്ന് തുടങ്ങി ഒരുപാട് തുടങ്ങിയതിൽ തുടങ്ങിയൊരു ഗ്രൂപ്പ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, ഇനി നിങ്ങൾ ഗ്രൂപ്പൊക്കെ ഏതെങ്കിലും മാനേജ് ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ചിട്ട് അഡ്മിനിസ്ട്രേഷൻ ഏറ്റെടുക്കുക. ഓരോ പോസ്റ്റും വായിച്ച് നോക്കിയിട്ട് മാത്രം അപ്രൂവ് ചെയ്യുക. ഇതൊക്കെ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനത്തെ മാത്രം അഡ്മിൻ ആവുകയും ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ചെയ്താൽ മതി. Okay, be healthy, bye.